ഹലോ, നമ്മുടെ ഫേസ് നല്ല യങ് ആയിട്ട് നല്ല ബ്രൈറ്റനോട് കൂടി ഇരിക്കാനായിട്ട് ഈ ഒരു സിറം മതി. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. vitamin c serum തയ്യാറാക്കാനായിട്ട് നമ്മുടെ ഓറഞ്ചിന്റെ പീലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ ഞാൻ നന്നായി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിനുശേഷം കൈ വെച്ചിട്ട് നന്നായി കഴുകിയെടുക്കുന്നുണ്ട്. ഓറഞ്ചിലൊക്കെ എന്തായാലും കെമിക്കലൊക്കെ അടിച്ചിട്ടുണ്ടാവും. അത് കാരണം തന്നെ ഒരു മണിക്കൂറെങ്കിലും വെള്ളത്തിലിടണം. അതിനുശേഷം നന്നായി കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ ഒരു 3-4 വട്ടം കഴുകിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്ന 4 ഓറഞ്ചിന്റെ തൊലിയാണ്. പക്ഷെ നമ്മുടെ സിറം തയ്യാറാക്കാനായിട്ട് ഒരു ഓറഞ്ച് മതി. ബാക്കിയുള്ളത് ഞാൻ ഉണക്കി പൊടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതിലേക്ക് 3 സ്പൂൺ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 മണിക്കൂർ റോസ് വാട്ടർ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം സോക്ക് ചെയ്യാൻ വെക്കണം. ഫേസ് എപ്പോഴും യങ് ആയിരിക്കാനായിട്ട് ഈ ഒരു സിറം മതി. യങ് മാത്രമല്ല, അതിനോടൊപ്പം തന്നെ നല്ലൊരു ഗ്ലോയിങ്ങും കൂടി കിട്ടും കേട്ടോ ഈ സിറം ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഓറഞ്ചിന്റെ തൊലിക്കൊക്കെ ഒരു കളർ ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഇനി ഇത് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്താൽ നമ്മളിത് അരിച്ചെടുക്കണം കേട്ടോ. അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. വൃത്തിയുള്ള ഒരു കോട്ടൺ തുണി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് ഞാൻ ഈ ജ്യൂസ് വന്നിട്ട് അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത്രയ്ക്ക് ജ്യൂസാണ് കിട്ടിയിരിക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂൺ ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കണം. ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കണം നമ്മുടെ സ്കിന്നിന് നല്ലൊരു മോയ്സ്ചറൈസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വന്നിട്ട് ഒരു സ്പൂൺ ആലോവേര ജെല്ലും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇത് മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഫൈനലി നമ്മുടെ vitamin c serum തയ്യാറായി കഴിഞ്ഞു. ഇത് വന്നിട്ട് നല്ലൊരു ഗ്ലോയിങ് ആണ് കേട്ടോ സ്കിന്നിനെ കിട്ടാം. vitamin c serum വന്നിട്ട് നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ് മാറാനും സ്കിൻ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആവാനും സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റ് ആയി വെക്കാനും നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിലെ കൊളാജൻ്റെ പ്രൊഡക്ഷനൊക്കെ നന്നായി കൂട്ടും. ആലോവേര ജെല്ലും ഗ്ലിസറിനൊക്കെ കൂട്ടിയ കാരണം തന്നെ നമ്മുടെ സ്കിന്നിനെ നല്ലൊരു ഹൈഡ്രേറ്റ് ആയി വെക്കാൻ പറ്റും. നമ്മുടെ ഡൾനെസ്സൊക്കെ നന്നായി മാറിക്കിട്ടും ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. ഞാനിപ്പോൾ ഇവിടെ ഒരാഴ്ചക്കുള്ളതാണ് തയ്യാറാക്കണത്. കൂടുതൽ തയ്യാറാക്കി വെച്ചാൽ കേടാവണ്ടല്ലോ. അപ്പോൾ ഒരാഴ്ചക്കുള്ളതാണ് തയ്യാറാക്കിയിട്ട് നല്ലൊരു ബോട്ടിൽ സൂക്ഷിച്ച് വെക്കണം. ഫ്രിഡ്ജിൽ വേണം കേട്ടോ സൂക്ഷിക്കാനായി. നൈറ്റിൽ അപ്ലൈ ചെയ്യണതായിരിക്കും നല്ലത്.
സ്കിന്നിന് നല്ലൊരു ഗ്ലോയിങ് കൊണ്ടുവരാൻ സാധിക്കും ഈ vitamin c serum ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ഞാനപ്പോൾ നല്ലൊരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരാഴ്ചക്കുള്ളതാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കെമിക്കൽ അടങ്ങിയ vitamin c serum ഉപയോഗിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന സിറം. സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഒരു 15 മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. നൈറ്റിൽ അപ്ലൈ ചെയ്യാൻ വെച്ചാൽ വാഷ് ചെയ്യേണ്ടതില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.